ബംഗളൂരു നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് 21 വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിനി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന സംശയത്തിലേക്ക് വഴിമാറുന്നു. ബംഗളൂരുവിലെ ആചാര്യ കോളേജിൽ final year Bachelor of Business Management വിദ്യാർത്ഥിനിയായ ദേവിശ്രീയാണ് ഞായറാഴ്ച നഗരത്തിലെ ഒരു വാടക മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേവിശ്രീയുടെ സുഹൃത്ത് വാടകയ്ക്കെടുത്ത മുറിയിലാണ് സംഭവം നടന്നത്. പോലീസ് സംശയിക്കുന്ന പ്രതി Prem Vardhan എന്നയാളാണ്. കഴുത്ത് ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ ദേവിശ്രീയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ മുറി പൂട്ടി രക്ഷപ്പെട്ടെന്നാണ് പോലീസ് നിഗമനം. ഈ സംഭവം ബംഗളൂരു നഗരത്തിലെ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചും യുവതലമുറയുടെ ബന്ധങ്ങളിലെ സങ്കീർണതകളെക്കുറിച്ചും പുതിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് ഞായറാഴ്ച രാവിലെ ഏകദേശം 9:30-യോടെയാണ് ദേവിശ്രീയും പ്രേം വർദ്ധനും വാടക മുറിയിൽ എത്തുന്നത്. രാത്രി 8:30 വരെ ഇവർ മുറിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം Prem Vardhan മുറി പുറത്തുനിന്ന് പൂട്ടി സ്ഥലം വിടുകയായിരുന്നു. സംഭവ സമയത്ത് മുറി വാടകയ്ക്കെടുത്ത ദേവിശ്രീയുടെ സുഹൃത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. മരണം പുറത്തറിയുന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ്. മുറി പൂട്ടി രക്ഷപ്പെട്ട ശേഷം Prem Vardhan മുറിയുടെ ഉടമയായ ദേവിശ്രീയുടെ സുഹൃത്തിന് ഒരു വാട്സപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ദേവി നിങ്ങളുടെ മുറിയിൽ മരിച്ച നിലയിലാണ്, താക്കോൽ ബാത്റൂമിലുണ്ട് എന്നായിരുന്നു ആ സന്ദേശം. പ്രേമിന്റെ സന്ദേശം ലഭിച്ച ഉടൻ ആ പെൺകുട്ടിയും സുഹൃത്തുക്കളും മുറിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് Devishree മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കണ്ടപ്പോൾ ബലപ്രയോഗം നടന്നതായുള്ള ലക്ഷണങ്ങളോ മൽപ്പിടുത്തത്തിന്റെ സൂചനകളോ ഉണ്ടായിരുന്നില്ല. ഒരു പ്രശ്നവുമില്ലാതെ ശാന്തമായി ഉറങ്ങുന്നത് പോലെയായിരുന്നു ദേവിശ്രീയുടെ മൃതദേഹം. ഇത് കണ്ടവരെല്ലാം സംഭവം ആത്മഹത്യ ആയിരിക്കാമെന്ന് ആദ്യം കരുതി. തുടർന്ന് ആന്ധ്രാപ്രദേശ് സ്വദേശിയും നിലവിൽ ബംഗളൂരുവിൽ താമസിക്കുന്നയാളുമായ ജയൻ ടി Madanayakanahalli Police സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 103 പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ Postmortem Report പുറത്തു വന്നതോടെ എല്ലാവരും ഞെട്ടി. റിപ്പോർട്ട് സംഭവം കൊലപാതകമാണെന്ന് അടിവരയിട്ടു. Devishree ശ്വാസം മുട്ടിച്ചാണ് മരണം സംഭവിച്ചതെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാകാമെന്ന നിഗമനത്തിലേക്ക് ഇത് പോലീസിനെ എത്തിച്ചു. ഇതോടെ ആത്മഹത്യ എന്ന വാദം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. Postmortem Report പുറത്തു വന്നതിന് പിന്നാലെ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രേംവർദ്ധനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നിർണായകമായ ചില തെളിവുകൾ പോലീസിന് ലഭിച്ചു. മൊബൈൽ ടവർ ലൊക്കേഷനുകൾ, CCTV ദൃശ്യങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്നുള്ള വിവരങ്ങൾ എന്നിവ ശേഖരിച്ച് അന്വേഷണ സംഘം പ്രേമിനായി ശക്തമായി തിരച്ചിൽ നടത്തി. അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രേമിനായി വല വിരിച്ച് കാത്തിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഒളിവിലായിരുന്ന പ്രേംവർദ്ധനെ പോലീസ് ഇന്ന് രാവിലെ പിടികൂടുകയായിരുന്നു. പ്രതി പിടിയിലായതോടെ കേസിലെ ദുരൂഹതയുടെ ചുരുളഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ദേവിശ്രീയുടെ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തതയില്ല. ഇവരുടെ ബന്ധം, സാമ്പത്തിക പ്രശ്നങ്ങൾ, മറ്റ് വ്യക്തിപരമായ വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സൂചനകൾ പുറത്തു വന്നിട്ടില്ല. പ്രേംവർദ്ധനെ ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം, ആസൂത്രണം, കൊലപാതക രീതി എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ.
കൊലപാതക ശേഷം ഇത്രയും സമയം മുറി പൂട്ടി പുറത്തുനിന്ന് രക്ഷപ്പെട്ട പ്രേമിന്റെ നീക്കം ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് നടന്നതെന്ന സംശയം ബലപ്പെടുത്തുന്നു. വിദ്യാർത്ഥിനിയുടെ ദാരുണമായ മരണം ബംഗളൂരുവിലെ യുവതലമുറയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ തുടർ നടപടികൾ നഗരം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ സത്യം പുറത്തു വരുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.